എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു പൂച്ചെടി നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുമോ? ഉണ്ടായിരിക്കുമല്ലേ? ഇപ്പോൾ വീണ്ടും നമ്മുടെ വീടുകളിലൊക്കെ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാലങ്ങൾക്ക് മുന്നേ പണ്ട് ചെറിയതായിരുന്നപ്പോഴൊക്കെ എൻ്റെയൊക്കെ വീടുകളിൽ തറവാട്ടിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നീടിത് കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ച് നടന്ന് എനിക്കൊരു ചെറിയ തൈ കിട്ടിയതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പൂച്ചെടിയാണിത്. ഞാൻ അന്നൊക്കെ ഇതിനെ കപ്പച്ചെടി എന്നൊക്കെ ഉള്ള പേരിലാണ് ഞാൻ ഓർക്കുന്നത്, അങ്ങനെയൊക്കെയാണ് വിളിച്ചിരുന്നത്. എന്നാൽ ഇതിൻ്റെ പേര് spiny spider flower എന്ന വിളിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത് എന്നാണ് അതിൻ്റെ പേര്. ക്ലിയോം സ്പിനോസ, ക്ലിയോം ജനുസിൽപ്പെട്ട ഒരു പൂച്ചെടിയാണ്. അപ്പോൾ വിദേശങ്ങളിലൊക്കെ ബോർഡറായിട്ട് വളർത്തുന്ന ചെടിയാണ്, നല്ല ഡിമാൻഡുള്ള ചെടികളാണ്. എന്നാൽ നമ്മുടെ ഇവിടെ പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇതിനെ ഇങ്ങനെ കാണാണ്ടായത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഓൺലൈൻ വഴിയൊക്കെ വിത്തുകളൊക്കെ വാങ്ങി എല്ലാവരും വളർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേതായാലും പൂവായി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാൻ, ഒരു പ്രത്യേക ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിലും നിലത്ത് പോട്ടിൽ നടുവാണെങ്കിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടിൽ നടുക, ചാണകപ്പൊടി മാത്രം ഒന്നിട്ട് കൊടുത്ത് നട്ടാൽ മതി, വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. മണ്ണിൽ നടുവാണെങ്കിൽ നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയാണ് ഒരുപാട് ചെടികൾ ഒന്നിച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന കാണാൻ. ഇതുപോലെ കതിര് പോലെ വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും. പല കളറിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ കണ്ടോ, ഓരോ പൂവും കൊഴിഞ്ഞതിന് ശേഷം നിറയെ വിത്ത് ഇങ്ങനെ കതിര് പോലെ വന്നതിൽ അതിൻ്റെ ഉള്ളിൽ കടുകുമണി പോലെയുള്ള വിത്തുകളാണ്. അത് ഉണങ്ങിയതിന് ശേഷം തന്നെ വീണ് കിളുക്കുകയോ നമുക്ക് വിത്തെടുത്ത് ശേഖരിച്ച് വയ്ക്കാവുന്നതുമാണ്. അങ്ങനെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉള്ളൊരു ചെടിയാണ് കേട്ടോ. അത്ര നല്ലതല്ല എങ്കിലും ഒരു ഒരു പ്രത്യേക ഒരു സ്മെല്ല്. പിന്നെ ഇതുപോലെ വിടർന്ന് വരുമ്പോൾ കുഞ്ഞു മുട്ടായിരുന്നപ്പോൾ കണ്ടോ വൈറ്റ് കളറായിരുന്നു. പിന്നെ വിടർന്ന് വന്നപ്പോഴാണ് ഈ ഒരു കളറിലേക്ക് മാറിയത്. നല്ല വെയിലുള്ള സമയത്ത് നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പൂവുണ്ടാവും. അല്ലെങ്കിൽ ഇത് വെയിൽ അധികം വെയിലൊന്നും ഇല്ലാത്തടത്താണേൽ ഇല കൂടുതലായിട്ടായിരിക്കും, എങ്കിലും പൂവുണ്ടാവും. നല്ല വെയിൽ കിട്ടുന്നിടത്ത് നമ്മൾ രാവിലെ നന്നായി നനച്ചു കൊടുക്കുക, വൈകുന്നേരം നനച്ചു കൊടുക്കുക, വെള്ളം കെട്ടി കിടക്കാതിരുന്നാൽ മതി. അപ്പോൾ വിത്തുകളൊക്കെ എടുത്ത് വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വിത്ത് വീണ് ഇഷ്ടം പോലെ തൈകളുണ്ടാവുന്നതാണ്. നല്ല ബോർഡറായിട്ടൊക്കെ നമുക്ക് ഒരു കോർണറിലൊക്കെ നമുക്ക് നല്ല ബോർഡറായിട്ട് സെറ്റ് ചെയ്ത് നന്നായിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണിത്. പണ്ടൊക്കെ കപ്പച്ചെടി എന്നൊക്കെയാണ് കേട്ടോ ഇതിനെ വിളിച്ചിരുന്നത്. കാരണം ഇതിൻ്റെ ഇലകൾ അങ്ങനെ ഒരു കപ്പച്ചെടിയുടെ ഇല പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും അതിനെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരു അടിപൊളി പൂച്ചെടിയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തൈയൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഒരു കെയറിൻ്റെ ആവശ്യമില്ല. നല്ല വെയിൽ കിട്ടുക, രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ ഒരു ചെടി വീട്ടിൽ പൂവായപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി എടുത്ത വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതൊരു പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വിത്തൊക്കെ എടുത്ത് കുറേ തൈകളാക്കി എടുക്കണം. Thank you. ഇത്രയുള്ള വീഡിയോ കേട്ടോ.